ഒന്നൊക്കെ കൊടുക്കാൻ രണ്ട് തീരണം.
നഗരവൽക്കരണ പദ്ധതികളിൽ നിന്നും മറ്റു വികസന പദ്ധതികളിൽ നിന്നും പുറത്താക്കപ്പെടുന്നവരാണ് തെരുവ് കച്ചവടക്കാർ. കേരളത്തിലുടനീളം നഗരവികസന സൗന്ദര്യവൽക്കരണ പദ്ധതികളുടെ ഭാഗമായി നിരവധി കച്ചവടക്കാരാണ് വരുമാനം നിലച്ച് തൊഴിൽരഹിതരായി മാറിയത്. kozhikode, കൊച്ചി എന്നീ കേരളത്തിലെ രണ്ട് പ്രധാന നഗരപ്രദേശങ്ങളിലെ തെരുവ് കച്ചവടക്കാർ തങ്ങളുടെ പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ്. കൊച്ചി ബ്രോഡ്വേയിൽ ഉടൻ വരാൻ പോകുന്ന ഓവർബ്രിഡ്ജും മെട്രോയുടെ വികസനവും തങ്ങളുടെ ഉപജീവനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് അവർ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമമുണ്ട്, അതായത് ഈ ഫുട്പാത്തിൽ ഇരിക്കുന്ന കച്ചവടക്കാർക്ക് ഇത് കൊടുക്കണമെന്ന്, അവിടെ അവർക്ക് ലൈസൻസ് കൊടുക്കണം, അവരെ ഇരുത്തണമെന്നുള്ളത്. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഇത് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് നാൾ എല്ലാ സ്ഥലത്തും കൊടുത്തതുകൊണ്ട് ഇവിടെ കിട്ടിയിരുന്നില്ല. പിന്നെ വന്ന് ആയപ്പോഴേക്കും സമരവും കാര്യങ്ങളും ചെയ്തപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ലൈസൻസ്, താൽക്കാലിക ലൈസൻസ് അത് അന്ന് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് ഇപ്പം ഇവിടെ പണി നടക്കുന്ന സമയത്ത് മാറണം, മാറിക്കഴിഞ്ഞിട്ട് എവിടെയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ മാറ്റുമെന്നല്ല, ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യും, അങ്ങോട്ട് ചേഞ്ച് ചെയ്യും, ജസ്റ്റ് ഒന്ന് അളക്കാൻ നേരത്തെ ഒന്ന് മാറ്റുമെന്നുള്ള നേരത്തെ ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതുവരെ കൺഫേം ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് ഒന്നൊരു കാര്യം അവർ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അത് മാറ്റുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് അളന്ന് വരാൻ നേരത്ത് ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ കൺഫേം ആയിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല.
ഇവിടെ നിന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ അതേപോലെ ജീവിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് സ്ഥലം കോർപ്പറേഷൻ തരുമോ?
കോർപ്പറേഷൻ തന്നാലും ഇതേപോലെ വരില്ല.
കച്ചവടം നടക്കില്ല അല്ലേ?
എവിടെയെങ്കിലും ഒരറ്റത്ത് ചെന്ന് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഉള്ളതനുസരിച്ച് പണിക്ക് വന്നപ്പോൾ ഞങ്ങളൊന്ന് ഒഴിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കോടതിയിൽ സ്റ്റേ എടുത്തിട്ട് ഇവിടെ ഇരുന്നു. പിന്നീട് ഇപ്പോൾ ഇപ്പോൾ മറ്റേ കോർപ്പറേഷൻ ലൈസൻസും ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും വർക്ക് വരുമ്പോൾ മാറേണ്ടി വരും ഇവിടുന്ന്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ അവിടെ ടൈല് വിരിക്കുന്ന പോലെ ഇപ്പോൾ ഇവിടെയൊക്കെ വരും.
പാലം വരും, പാലത്തിന് വേണ്ടി ഞങ്ങൾക്ക് മാറി കൊടുക്കണം, പാലം പണിയണമെന്നാണ് മേയർ പറയണത്. പകരം സംവിധാനം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കും അറിയാൻ പാടില്ല. മാർക്കറ്റ് ഉദ്ഘാടനമായാൽ ഞങ്ങൾ ഇവിടുന്ന് മാറിക്കണമെന്നാണ് പറയുന്നത്.
സംഭവം പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇത് ഫസ്റ്റ് മാർക്കറ്റ് പൊളിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കേസാണ്.
വികസന പ്രവർത്തനങ്ങൾ ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ മുന്നോട്ടു പോക്കിന് അനിവാര്യം തന്നെയാണ്. എന്നാൽ അത്തരം നീക്കങ്ങൾ എല്ലാ വിഭാഗം മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാവണം. ഇത്തരത്തിൽ കച്ചവടത്തിനുള്ള ഇടങ്ങൾ നഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് പിന്നീടുള്ള അവരുടെ ജീവിതത്തെ ഓർത്ത് ആശങ്കയാണ്. ആ ആശങ്കയെ ഇല്ലാതാക്കേണ്ടതും അവരുടെ പുനരധിവാസമെന്ന ഉറപ്പ് നൽകേണ്ടതും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളാണ്.
ഒരാൾ രണ്ടാളല്ല, പത്ത് നൂറ്റമ്പത് പേര് പോകണം.
എന്ത് ചെയ്യണം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ വരുമാന മാർഗ്ഗമാണ് ഇത്, അത് നിലയ്ക്കും.
ഈ തൂണിൻ്റെ അവിടെ പന്ത്രണ്ട് രൂപയ്ക്ക് ഇളനീരിൻ്റെ കച്ചവടം. പിന്നെ മെട്രോയുടെ കാല് വന്നപ്പോൾ മാറി.
ഞങ്ങളെല്ലാം വഴിയോര കച്ചവടക്കാർ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം ആ കിട്ടുന്ന വരുമാനമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ റെയിൽവേ അങ്ങോട്ട് പോയപ്പോൾ പാസിങ് വന്നപ്പോൾ ഇങ്ങോട്ടൊരു കച്ചവടം അതും കുറവാണ്. അപ്പം നമ്മൾ ഈ വെയിലും കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കണം, ആ ഒരു കാര്യം അത്രയേ ഉള്ളൂ.
വഴിയോര കച്ചവടക്കാർക്ക് ലൈസൻസ് നൽകുന്നതിൽ kozhikode കോർപ്പറേഷൻ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ലൈസൻസ് എന്നത് കച്ചവടക്കാർക്ക് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ നൽകുന്ന ഉറപ്പാണ്. എന്നാൽ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ അപകടത്തിലാകുന്നത് ഇതേ നിർധന കച്ചവടക്കാർ തന്നെയാണ്. ലൈസൻസുകളോ മറ്റു രേഖകളോ കൈവശമില്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളുടെയോ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെയോ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള പുറത്താക്കൽ നടപടികൾ ഉണ്ടായാൽ ലൈസൻസ്ഡ് അല്ലാത്ത ആളുകൾക്ക് പുനരധിവാസം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ പക്ഷത്തിനുണ്ടാകുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന അപകടവും.
നമുക്കിവിടെ ലൈസൻസ് കിട്ടിയിട്ടില്ല. ഒരു കാർഡുണ്ട്, I D card. അത് നമ്മൾ ലൈസൻസിന് അപേക്ഷിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ കാർഡ് തന്നെ പുതുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സർവേകൾ നടക്കാന്നല്ലാതെ സർവേകൾ നടന്നു പോകും, പക്ഷെ കാർഡ് പോലും പുതുക്കി തരുന്നില്ല.
ലൈസൻസ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന പല ആനുകൂല്യങ്ങൾക്കും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ലൈസൻസ് അടിയന്തരമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കിട്ടണം എന്നുള്ള കോർപ്പറേഷനോട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കണ.
വഴിയോര കച്ചവടക്കാർക്ക് എല്ലാവർക്കും ലൈസൻസ് അനുവദിക്കണം, അല്ല I D കാർഡെങ്കിലും അനുവദിക്കണം. ഈ അനുവാദം അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സർക്കാരായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ബസ് സ്റ്റാൻഡിൽ നിന്നല്ല, എല്ലാ വഴികളിലും എല്ലാ എല്ലാ തരത്തിലുള്ള ഫുട്പാത്ത് മേഖലകളിലൊക്കെ തന്നെ വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. കാരണം സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഉദ്യോഗസ്ഥന്മാരും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ കോർപ്പറേഷനും മറ്റുള്ളവരൊക്കെ തന്നെ അവിടെ വന്നിട്ട് സാധനങ്ങൾ വലിച്ചെഴുതി കൊണ്ടുപോവുക. കാരണം പറഞ്ഞാൽ ആയിരക്കണക്കിന് ഉറുപ്പ്യൻ്റെ സാധനങ്ങൾ ഉണ്ടാവും ഒരു പക്ഷേ. ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുന്ന നശിപ്പിച്ച് കളയുക, ഇങ്ങനെയുള്ള പല ഇതൊക്കെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ രണ്ടായിരത്തി പതിമൂന്ന് ഈ നിയമം വന്നതിന് ശേഷമാണ് ഇതിനൊരു അടിസ്ഥാനം ഉണ്ടായതും അടിത്തറയുണ്ടായതും.
ഞങ്ങളന്ന് ലൈസൻസ് തരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വണ്ടി ഇടാൻ സമ്മതിച്ചില്ല. ആ പോലീസും ഞങ്ങളും തമ്മിലുള്ള ഒരു അടിപിടിയായിരുന്നു. പോലീസ് വന്നിട്ട് അടിക്കും, സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകും, ഗ്യാസും കുറ്റി എടുത്തു കൊണ്ടുപോകും. ലാസ്റ്റ് ഞങ്ങൾക്ക് ലൈസൻസ് തന്നതാണ്.
ഒരുപാട് ആൾക്കാർ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് kozhikode കോർപ്പറേഷൻ തന്നിട്ടുള്ള ഈ തെരുവോര കച്ചവടക്കാരെന്നുള്ള നിലക്ക് kozhikode ബീച്ചിൽ തൊണ്ണൂറ് പങ്കിനാണ് ഇപ്പോൾ ലൈസൻസ് തന്നിട്ടുള്ളത്. ആ ലൈസൻസിൽ തരാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ നമ്മൾ റോട്ടുമ്മലുള്ള കച്ചവടക്കാരായിരുന്നു. റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് ഈ ചായ വണ്ടികൾ ഫുള്ളി താഴെ ഇറക്കിയിട്ട കച്ചവടക്കാരൊക്കെ ഫുഡ് വിൽക്കുന്നവരൊക്കെ റോട്ടുമ്മലിൽ നിന്ന് കച്ചവടം. അവർക്ക് അവിടെ വണ്ടിയുടെ ട്രാഫിക് ജാം വരുന്നുണ്ട്, താഴേക്ക് വണ്ടി ഇറക്കണം എന്ന് പറഞ്ഞപ്പോൾ മാസങ്ങളായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണ് അത് താഴേക്ക് ഇറക്കുന്നത്. അപ്പോൾ അതിലൊരു ചർച്ച വന്നത് ഈ തെരുവോര കച്ചവടം ഈ ബീച്ചിനെ സംബന്ധിച്ച് ഇവർക്ക് ലൈസൻസ് കൊടുക്കണം എന്നൊരു അതിലൊരു ചർച്ച വന്നപ്പോഴാണ് ആ രീതിയിൽ നമ്മൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് ലൈസൻസ് തന്നിട്ടുള്ളത്.
തെരുവ് കച്ചവട വികസനത്തിനു വേണ്ടി അനുവദിക്കപ്പെടുന്ന ഫണ്ടുകൾ കൃത്യമായി kozhikode കോർപ്പറേഷൻ ഉപയോഗിക്കുന്നില്ലെന്നും കച്ചവടക്കാർ ആരോപിക്കുന്നുണ്ട്.
നമുക്ക് ഇത് സുരക്ഷിതല്ല ഇവിടെ. സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് തന്നെ കിട്ടണം. ഒരാളുകൾ കച്ചവടം, കുറേ കച്ചവടം ഇല്ല. എല്ലാവരും ഇപ്പോൾ ജീവിച്ച് പോകുമെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ടാണ് ജീവിച്ച് പോകണത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടൂല. പക്ഷെ അതിനൊരു അടിസ്ഥാനമില്ല നമുക്ക്. നാളെ എന്താവുന്നുള്ള ചിന്ത നമുക്കില്ല. അന്ന് കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞ്.
കൊല്ലം കൊല്ലം നമ്മൾ എട്ടായിരം രൂപ കോർപ്പറേഷനിലേക്ക് അടക്കുന്നുണ്ട്. പോർട്ടിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ റോട്ടുമ്മൽ കച്ചവടം ചെയ്യുമ്പോഴാണ് kozhikode കോർപ്പറേഷൻ പറയുന്നത് ഇത് കോർപ്പറേഷൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മൾ പൈസ ഈടാക്കിയത്. ഇപ്പോൾ നിൽക്കുന്നത് പോർട്ടിൻ്റെ സ്ഥലത്താണ്. ഈ പോർട്ടിൻ്റെ സ്ഥലത്ത് നിൽക്കുമ്പോൾ പോർട്ടിനാണ് ഇതിന് അവകാശമുള്ളത്. ഈ അവകാശത്തിൻ്റെ ഭാഗമായിട്ട് കോവിഡിൻ്റെ മുമ്പ് നമ്മോട് ആയിരത്തി അഞ്ഞൂറ് റുപ്യ അവർ ഈടാക്കിയിരുന്നു. ഇപ്പോൾ അത് കോവിഡിൻ്റെ ശേഷം അത് പുതുക്കിയിട്ടില്ല, അതങ്ങനെ ലാപ്സായി കിടക്കുകയാണ്. അതിൻ്റെ ശേഷം അവർ വന്ന് ഡിമാൻഡ് വെച്ചിട്ടുള്ളത് ആറായിരത്തി അഞ്ഞൂറ് രൂപ പോർട്ട് അടക്കണം എന്നാണ് ഇപ്പോൾ നിർദ്ദേശം വെച്ചിട്ടുള്ളത്.
നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ഫീ അടക്കുന്നുണ്ട് ഇപ്പോൾ കോർപ്പറേഷനിലേക്ക് എട്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് റുപ്യ ജി എസ് ടി ആയിരുന്നു പോർട്ടിലേക്ക് ഇതിൻ്റെ മുമ്പേ അടച്ചിരുന്നത്, കൊറോണയ്ക്ക് മുമ്പേ രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇത്തവണ പോയിട്ട് പിന്നെ രണ്ട് വർഷം കൊറോണ ആയപ്പോൾ നമുക്കൊരു നാലായിരത്തി അറുന്നൂറ്റി അറുപത് റുപ്യോളം അടച്ചിട്ട് അത് കുറച്ച് തന്നു. അത് കച്ചവടം ചെയ്തില്ല എന്നുള്ളതിന് കൊണ്ട് അത് കുറച്ച് തന്നു. ഇപ്പോൾ രണ്ടാമത് ആറായിരത്തി ഇരു നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യയാണ് ഇപ്പോൾ പറയുന്നത്. അതിന് ജി എസ് ടി ഉണ്ടോയെന്ന് അറിയില്ല, കേന്ദ്ര ഗവൺമെൻറ്റിലേക്കുള്ള പൈസയാണ്, ജി എസ് ടി ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം അമിതമായ ഒരു ചാർജാണത്.
അമിതമായ തറവാടകയും മറ്റു ഫീസുകളും വ്യാപാരികളെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. നിപ്പ, കോവിഡ് തുടങ്ങിയ മഹാമാരികൾ തീർത്ത നഷ്ടങ്ങളിൽ നിന്നും കരകയറാനുള്ള പരിശ്രമങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നതെന്നും അവർ പറയുന്നു.
കേന്ദ്ര ഗവൺമെൻറ് തെരുവോര കച്ചവടക്കാർക്ക് കൊല്ലം കൊല്ലം അതാത് സംസ്ഥാനങ്ങൾക്ക് പൈസ പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതാത് സർക്കാർ അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അത് തെരുവോര കച്ചവടക്കാർക്ക് കയ്യിൽ യഥാർത്ഥ കച്ചവടക്കാർക്ക് കിട്ടാതെ അത് ലാപ്സായി പോകുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ വരുന്നത് എന്ത് വന്നു കഴിഞ്ഞാലും kozhikode ബീച്ചിനെ പെട്ടെന്ന് ബാധിക്കുന്നൊരു സംഗതിയാണ്. ആദ്യം പൂട്ടുന്നത് kozhikode ബീച്ചാണ്. മുട്ടായിത്തെരുവൊക്കെ പിന്നെയാണ് പൂട്ടുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ട് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് കൊറോണ വന്നിട്ട് മുട്ടായിത്തെരു പൂട്ടിയത്. നമ്മളിവിടെ നേരെ ബീച്ചിൽ തുറന്ന ഓപ്പൺ സ്ഥലമാണ്. എന്നിട്ട് പോലും kozhikode ബീച്ചിനെ വല്ലാതെ തരം താഴ്ത്തിയ മാതിരി ഏറ്റവും ഫസ്റ്റിൽ അടക്കുന്നത് ഇവിടെയാണ്.
ആറുമാസം പണിയുണ്ടെങ്കിലും ആറുമാസം പണിയില്ല. ഇവിടെ കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുട്ടിയില്ല, ഒരാൾക്ക് കയറി നിൽക്കാൻ പോലും ഒരു സംവിധാനമില്ല. സംഭവം ബീച്ചാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ്, എല്ലാ സംവിധാനമുണ്ട്. ഇത് കച്ചവടക്കാരെ ഒരു പവർ മാത്രമാണ് ഇവിടെ ബീച്ചിനെ സംബന്ധിച്ചിട്ട് ഇപ്പം നിലകൊള്ളുന്നത്. കച്ചവടക്കാർ ഒരു ദിവസം ബന്ധാക്കിയ അല്ലെങ്കിൽ ഒരു ദിവസം ലീവാക്കുകയോ ചെയ്താൽ പിന്നെ ഇവിടെ ഒരാളില്ല, വേറെ സംവിധാനമില്ല.
മറ്റു ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത കൂട്ടരുണ്ട് ഇതിൽ. എന്നുവെച്ചാൽ ഒന്നും അറിയാത്തവർ, ചെറിയ വയസ്സിൽ ഒരു പത്ത് വയസ്സിൽ വന്നിട്ട് ഇപ്പോൾ അറുപത് വയസ്സായ ആളൊക്കെ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സ്, അമ്പത് അമ്പത് വയസ്സ്, അറുപത് വയസ്സൊക്കെ ആയ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഇതിൽ. അവർക്ക് വേറൊരു ജോലിക്ക് പോകാനൊന്നും ആവില്ല, അറിയുമില്ല. ഈ ഒരു കച്ചവടവും ഇതൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
വഴിയോര കച്ചവടക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കാണ്. വികസന പ്രവർത്തനങ്ങൾ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാകണം. അല്ലാത്തപക്ഷം അത്തരം വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കൾ ചില പ്രത്യേക വിഭാഗം മാത്രമായി ചുരുങ്ങും. തങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് വഴിയോര കച്ചവടക്കാർ ഉന്നയിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരം കാണുമെന്നാണ് അധികൃതർ ട്രൂകോപ്പി തിങ്കിനോട് പറഞ്ഞത്.